ഇവിടുന്ന് തുടങ്ങിയത്. നമ്മൾ ഇവിടുന്ന് 2 ബോഡി എടുത്ത് താഴോട്ട് കൊടുത്തു വിട്ട് അങ്ങനെ നമ്മൾ ഇവിടെ സെർച്ച് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോയത്. 3 കുട്ടികൾ ഉൾപ്പെടെ ഒരു 19-20 ഫാമിലീസ് ഉണ്ടായിരുന്നു. അവരെ സേഫാക്കി താഴെത്തിച്ച്. ഇനി ഞങ്ങൾ ഒന്നുകൂടെ ചെക്ക് ചെയ്യാൻ വന്നതാണ്. ഇപ്പോൾ ആരെങ്കിലും ഇനി ബാലൻസ് ഇവിടെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാം കാണുമ്പോൾ തന്നെ വിഷമമാണ്. എന്നാലും നമ്മൾ ട്രെയിനിങ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ടൊരു കോൺഫിഡൻസിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. വിഷമിച്ച് നിന്നിട്ട് നിന്നിട്ട് നമുക്ക് പോസിബിൾ ആവില്ലല്ലോ.
നമസ്കാരം. മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയത് ആ കാണുന്ന പ്രദേശത്താണ്. അതിന് 50 മീറ്റർ താഴെ വരെ സൈന്യമെത്തി രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മളോടൊപ്പം ആ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട സൈനികർ കൂടി ചേരുന്നുണ്ട്. എങ്ങനെയായിരുന്നു ആ രക്ഷാപ്രവർത്തനം?
അതായത് നമ്മുടെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരുണ്ട്. നമ്മൾ എക്സ്ട്രാ ബൈസ് ചെയ്യേണ്ടതാണ്. 40 കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. അതിൻ്റെ നമ്മുടെ കമാൻഡ് സാബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അനിൽ സാബ് ഉണ്ടായിരുന്നു, വിശ്വനാഥൻ സാബ് ഉണ്ടായിരുന്നു, ലെഫ്റ്റനന്റ് വിശ്വനാഥ് സാബ് ഉണ്ടായിരുന്നു. വിശ്വനാഥ് സാബാണ് കൂടുതലായിട്ട് ഇതിന് പ്രയോറിറ്റി. നമ്മൾക്ക് ഗൈഡ് തന്നത് വിശ്വനാഥ് സാബാണ്. പിന്നെ കൂടെ അനിൽ സാബ് ഉണ്ടായിരുന്നു, ഗിജിൽ സാബ് ഉണ്ടായിരുന്നു. സാബിൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ കൂടുതൽ മുന്നോട്ട് നമ്മൾ പോകാൻ സാധിച്ചത്. കാരണം ബാക്കിയുള്ള നമ്മൾ ബാക്കി എല്ലാവരും എത്തുന്നതിന് മുന്നേ നമുക്ക് സാബിൻ്റെ അവരുടെ ഒരു ഗൈഡൻസോടെ നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ സാധിച്ചു. ബാക്കി മാത്രമല്ല, ഇന്നലെ കുടുങ്ങിയതായിരുന്നു ഒരു 19 പേര്. അത് ആ മലയ്ക്ക് അപ്പുറയായിരുന്നു. അവർ ഇന്നലെ സേഫായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കി അവിടെ നിന്ന് ഇന്നലെ 150 പേരെ അപ്പുറം കടത്തി. അവരെ കടത്തുമ്പോഴത്തേക്കും നേരം ഇരുട്ടായി. പിന്നെ വെളിച്ചവും ഒന്നും ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇവിടെ. പിന്നെ രാത്രി മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സ്ഥിതിയും കൊണ്ട് നമുക്ക് പിന്നെ രാത്രി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ രാവിലെ തന്നെ വന്നു, ഒരു 7 വന്നു. നമ്മളവരെ ഇപ്പം റിക്കവർ ചെയ്ത് താഴെ എത്തിച്ചിട്ടുണ്ട്.
നമ്മൾ സ്റ്റാർട്ടിങ് ഇവിടുന്ന് തുടങ്ങിയത്. നമ്മൾ ഇവിടുന്ന് 2 ബോഡി എടുത്ത് താഴോട്ട് കൊടുത്തു വിട്ട് അങ്ങനെ നമ്മൾ ഇവിടെ സെർച്ച് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോയത്. മുകളിൽ നമ്മൾ സാവ് ഒപ്പം ഫ്രണ്ടിലുണ്ടായിരുന്നു. നമ്മൾ പോയി അവിടെ പോയി അപ്പോഴൊന്ന് വടം കെട്ടി നമ്മൾ 19 പേരെ ഇറക്കി. 3 കുട്ടികൾ ഉൾപ്പെടെ ഒരു 19-20 ഫാമിലീസ് ഉണ്ടായിരുന്നു. അവരെ താഴെ ബേസിലെത്തിച്ച് ഭക്ഷണമെല്ലാം കൊടുത്ത് അവരെ സേഫാക്കി താഴെ എത്തിച്ച്. ഇനി ഞങ്ങൾ ഒന്നുകൂടെ ചെക്ക് ചെയ്യാൻ വന്നതാണ്. ഇപ്പോൾ ആരെങ്കിലും ഇനി ബാലൻസ് ഇവിടെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
അവർ വീടുകളിൽ സുരക്ഷിതരായിരുന്നു.
അവരെ വീട്ടിൽ സുരക്ഷിതമായിരുന്നു. പക്ഷേ കോൺടാക്ട് ഫോണിൽ മാത്രമേ കോൺടാക്ട് ഉണ്ടായിരുന്നു. ഇപ്പം രാത്രി നമുക്ക് മെസ്സേജ് കിട്ടിയത്. അപ്പോൾ ഇരുട്ടിൽ നമുക്കിവിടെ പോസിബിൾ അല്ല. അത് കാരണം നമ്മൾ മോർണിംഗ് നേരത്തെ ഇവിടെ എത്തി, 6 മണിക്ക് എത്തി. അങ്ങനെ ഇവിടെ ഒരു ടീം ഇവിടെ നിന്നു, ഒരു ടീം അഡ്വാൻസ് ചെയ്ത് പോയി. അവിടെ അവരെ അങ്ങനെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്ന് ഡൗൺ താഴെയാക്കിയിട്ടുണ്ട്.
നിങ്ങളിപ്പം വന്ന് എത്ര മൃതദേഹങ്ങൾ നിങ്ങൾ തന്നെ കണ്ടെടുത്തിട്ടുണ്ട്?
നമ്മൾ ഇന്നലെ ഒരു കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് ഇവിടെ നിന്ന് ഒരു 2 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടെടുത്ത് നേരെ താഴെ ബേസിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് പോയത്. പോയി ഇനിയിപ്പോൾ അടുത്ത് സ്റ്റാർട്ടിങ് നേരെ താഴെ ആ ബിൽഡിംഗ് പൊളിഞ്ഞ അവിടെ നമ്മൾ ഇനി അടുത്ത ആക്ഷനായിട്ട് അങ്ങോട്ട് പോകാം.
നിങ്ങൾ എത്ര മണിക്കൂറാണ് ഈ ജോലി ചെയ്യുന്നത് ഇവിടെ?
നമ്മൾ 24 അവേഴ്സാണ്. നമ്മളിപ്പോൾ രാത്രി ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമായതുകൊണ്ട് നമ്മൾ ഈവനിങ് ഇവിടെ നിന്ന് ഔട്ടാവും. അതിവിടെ ആരും നിൽക്കില്ല, എല്ലാവരും ഔട്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ 24 അവേഴ്സ് നമ്മൾ റെഡിയാണ്. നമ്മൾ ആർമി നമുക്ക് അങ്ങനെ ട്രെയിൻ തന്നത് 24 അവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇത്ര മണിക്കൂർ അങ്ങനെ ഒന്നുമില്ല.
മണിക്കൂർ നിന്നില്ല. പിന്നെ നമ്മുടെ സാബ് അവിടെ നിന്ന് നമുക്ക് കമാൻഡിങ് തന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. CO സാബും അത് 2 ഇയേഴ്സ് നമുക്ക് കമാൻഡിങ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ മോണിറ്റർ ചെയ്യുന്നു. അവരിവിടെ ഇല്ല, 2 ഇയേഴ്സ് COs അവിടെ ഇല്ല, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ അവിടെ നിന്ന് ഫോൺ വഴിയും എല്ലാം മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓവറോൾ കൺട്രോൾ അവിടെ നിന്ന് ചെയ്യുന്നുണ്ട് സാർ.
ഈ വലിയ പാറക്കല്ലൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ അത് നിങ്ങൾ പൊട്ടിച്ചു മാറ്റും, എങ്ങനെയാണത് ചെയ്യുക? അതോ മെഷീൻ ഉപയോഗിച്ചോ? എങ്ങനെ?
ഇപ്പോൾ ഇവിടെ പോസിബിളായിട്ട് മിഷൻ വരണമാണ്. അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്ര ഭീകരമാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ മിഷൻ വന്നിട്ട് പോസിബിൾ ആവുള്ളൂ. അവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ വളരെ സ്ലോവിലേ നടക്കുള്ളൂ. മിഷൻ എത്തിയാൽ കുറച്ചുകൂടി ഫാസ്റ്റ് ആവും.
ഇപ്പോഴും ഈ വീടുകൾക്കിടയിൽ ആളുകളുണ്ട്,
ഇപ്പോൾ സാധ്യത കുറവാണ്, പക്ഷേ ബോഡീസാണെന്ന് പറയുന്നത്. നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നേ ഉള്ളൂ. അപ്പോൾ നോക്കാം നമുക്ക്.
മൃതശരീരങ്ങൾ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. എല്ലാം ഫാമിലി രാത്രി ആയതുകൊണ്ട് എല്ലാവരും ഉറങ്ങുന്ന ടൈം ആയതുകൊണ്ട് മാക്സിമം ഉള്ളിലാണ് ഉള്ളത്. ബിൽഡിംഗ് എല്ലാം ഭൂമിക്ക് അടിയിലാണുള്ളത്.
ഇപ്പം ഇന്ന് ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും വിഷമം തോന്നിയ എന്തെങ്കിലും കാഴ്ചകൾ കാണാൻ കഴിയും?
എല്ലാം കാണുമ്പോൾ തന്നെ വിഷമമാണ്. എന്നാലും നമ്മൾ ട്രെയിനിങ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ടൊരു കോൺഫിഡൻസിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. വിഷമിച്ച് നിന്നിട്ട് നിന്നിട്ട് നമുക്ക് പോസിബിൾ ആവില്ലല്ലോ. എല്ലാവരും മാക്സിമം നമ്മൾ രക്ഷപ്പെടുത്തുക, നമ്മളെ പറ്റുന്ന ചെയ്യുക.
ഒരുപാട് അഭിനന്ദനങ്ങൾ നേടേണ്ട ഒരു വിഭാഗം തന്നെയാണ് ഇവരെല്ലാവരും തന്നെ. കാരണം സൈന്യത്തിൻ്റെ ആ ഒരു ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പല സംഭവങ്ങളുണ്ടാകുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഏത് ദുരന്തമുഖത്താണെങ്കിലും അവർ ഓടിയെത്തും, ഒന്നും നോക്കാതെ അവർ നമ്മളെ രക്ഷപ്പെടുത്തും. സൈന്യം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും പേടിക്കണ്ട എന്നാണ് നമ്മളെല്ലാവരും ആത്മവിശ്വാസത്തോടെ പറയുന്നത്. കാരണം അവർ എങ്ങനെയും നമ്മളെ രക്ഷിച്ചിരിക്കും. അവർക്ക് അവരുടെ ജീവൻ പോലും മാറ്റിവെച്ചിട്ട് നമ്മുടെ ജീവൻ രക്ഷിക്കാൻ അവർ എപ്പോഴും സന്നദ്ധരാണ്. മുണ്ടക്കൈയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.